അപ്പം ഈ വാഴയുടെ പ്രൊമോഷൻ സമയത്ത് ഞാൻ പറഞ്ഞു, അപ്പം എന്തൊക്കെയാണ് ഭാവിയിലെ പ്രോജക്ട്സ്? അപ്പം പിന്നെ എല്ലാം സ്ഥിരം ഇതേപോലെ.
മാർക്കോ ആ സിനിമ വയലൻസ് ആണ്, പരമാവധി വയലൻസിന് എന്ത് ചെയ്യുന്ന, എന്താ വീരപരിവേഷം കൊടുക്കുകയാണ്, ഗ്ലോറിഫൈ ചെയ്യാണ്.
ഗ്ലോറിഫൈ ചെയ്യാണ്.
നിങ്ങൾക്കറിയാവോ ആരാണ് മാർക്കോ എന്ന്? എല്ലാവർക്കും നമസ്കാരം.
ആദ്യമായി കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കണ്ട.
മാർക്കോ ഇറങ്ങിയതിനു ശേഷം കുറെ ചെന്നായ്ക്കൾ കൂട്ടം ചേർന്ന് ആക്രമിക്കാനിടെ ഉണ്ണി മുകുന്ദനെയും മാർക്കോ എന്ന് പറയുന്ന സിനിമയും കുറെ ചെന്നായ്ക്കളുണ്ട്. എന്നാൽ ഈ ചെന്നായ്കൾക്ക് എല്ലാം കൂടി കടിച്ചു കീറാൻ നമ്മളെപ്പോലത്തെ പാവപ്പെട്ടവന്മാർ ഇട്ട് കൊടുക്കത്തില്ല. ചെന്നായ്ക്കൾ അവിടെ കിടന്ന് എത്ര മാന്തിയാലും കടിച്ചാലും പിച്ചാലും കീറാത്ത ലെവലിൽ മാർക്കോ വളർന്നുകൊണ്ടിരിക്കുകയാണ്. കുറെ എണ്ണം അസൂയയും കാര്യങ്ങളൊക്കെ കുരുപൊട്ടി ഇങ്ങനെ ഒലിക്കുന്ന സമയത്താണ് മാർക്കോ എന്ന് പറയുന്ന പടത്തിന് ഇങ്ങനെ വലിച്ചു കീറുന്നത്. ഈ കീറിയമാർക്കെല്ലാം കൂടി അണ്ണാക്കിലിട്ട് കിട്ടുന്ന പരിപാടിയാണ് അടുത്ത മാർക്കോയുടെ ഒരു അപ്ഡേഷൻ ആയിട്ട് വന്നിട്ടുള്ള മാർക്കോ 2. മാർക്കോ 2 ഈ ഫസ്റ്റിനെക്കാളും വയലൻസ് ആയിരിക്കുന്നു. ഫസ്റ്റിലെ വയലൻസിന് OTT ഇറങ്ങുമ്പോൾ കുറെ കൂടി ഉണ്ടാവുമെന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. അതിന്റെ അപ്പുറം ലെവലിലും വയലൻസ് ആയിരിക്കും മാർക്കോ 2-ൽ. പിന്നെ അതിൽ വേറൊരു സാധനം കൂടി റൂമറായിട്ട് വരുന്നുണ്ട്. ഒഫീഷ്യലായിട്ട് അവരുടെ അപ്ഡേഷൻ കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. പക്ഷേ ഏഷ്യാനെറ്റ് ന്യൂസിലടക്കം ഒരു സാധനം വന്നിട്ടുണ്ട്, മാർക്കോ 2-ൽ വിക്രം ഉണ്ടാകും എന്ന് പറയുന്ന ഒരു കാര്യം. എന്തായാലും ഞാൻ ആ പോസ്റ്റ് ഇവിടെ ഒന്ന് കൊടുക്കാം. മാർക്കോ ക്ലൈമാക്സിലുള്ള ആ കൈ ആരും മറന്നു കാണില്ല, മാർക്കോ 2-ൽ വിക്രം ഉണ്ടാകുമെന്ന് റിപ്പോർട്ട് എന്ന് പറഞ്ഞിട്ട് ഒരു പോസ്റ്റ് വന്നിട്ടുണ്ട്. ന്യൂസ് ചാനലുകളിലൊക്കെയാണ് വന്നിട്ടുള്ളത്. അതായത് മാർക്കോ ഫസ്റ്റിലെ ലാസ്റ്റ് ഒരു കൈ കാണിക്കും, ആ കൈ വിക്രമിന്റെ കൈ എന്നുള്ള രീതിയിൽ ഒരു ചർച്ച വരുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ ഇതോടെ ചൂടുപിടിച്ച ചർച്ചകളാണ് നടക്കുന്നത്. ഉണ്ണിയോടൊപ്പം വിക്രമും ഒന്നിക്കുന്നു എന്ന രീതിയിലെത്തിയിരിക്കുന്നു. വാർത്തകൾ എല്ലാവരും ആവേശത്തോടെയാണ് ഏറ്റെടുത്തിരിക്കുന്നത്. തിയേറ്ററുകളിൽ മൂന്നാമത്തെ ആഴ്ച പിന്നിടുമ്പോൾ മികച്ച കളക്ഷനുമായി എല്ലാ ഭാഷകളിലും നിറഞ്ഞ സദസ്സിൽ മാർക്കോ കുതിപ്പ് തുടരുകയാണ്. മലയാളത്തിന് പുറമെ ഹിന്ദിയിലും തെലുങ്കിലും ഉൾപ്പെടെ വലിയ സ്വീകാര്യതയാണ് ചിത്രത്തിന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. മറ്റു ഭാഷകളിൽ എല്ലാം പോയി തൂത്തു വാരുകയാണ് മാർക്കോ. ഇത് വാരുന്നത് കൊണ്ട് തന്നെ ഇവിടെയുള്ള ചില അണ്ണന്മാർക്ക്, ചില അണ്ണാച്ചിമാർക്കും ഒക്കെ കുരുപൊട്ടി തുടങ്ങിയിട്ടുണ്ട്. അവിടെ പോയി മറ്റു സംസ്ഥാനങ്ങളിൽ പോയിട്ട് വരെ, അല്ലെങ്കിൽ മറ്റു രാജ്യങ്ങളിൽ പോയിട്ട് വരെ മാർക്ക് തൂത്ത് വാരുകയാണ്. അതുകൊണ്ട് തന്നെ എല്ലാത്തിനും നല്ല രീതിയിൽ കുരു പൊട്ടുന്നുണ്ട്. ഡേ പൊട്ടട്ടെ പൊട്ടട്ടെ എല്ലാം കൂടി ഇങ്ങനെ ഒന്നിച്ചേർന്ന് പൊട്ടിയാലേ നമുക്കൊരു ആവേശമൊക്കെ വരത്തുള്ളൂ. നമുക്ക് ഇങ്ങോട്ട് അടിക്കാൻ ഗോളി പോസ്റ്റിൽ ഉണ്ടെങ്കിലല്ലേ നമുക്ക് അങ്ങോട്ട് ബോൾ അടിക്കാൻ ഒരു സുഖമുള്ളൂ. അതുപോലെ തന്നെയാണ് ഇങ്ങോട്ട് തട്ടാൻ ഒരാൾ നിൽക്കുന്നത് നല്ലത്. മാർക്കോ എന്ന ഒരു വൻ മരത്തിനെ വെട്ടി വീഴ്ത്താൻ ഒരുപാട് ചെന്നായ്ക്കൾ ശ്രമിക്കുന്നുണ്ട്. എന്തായാലും ചെന്നായ്ക്കൾ അവിടെ കിടന്ന് ശ്രമിക്കത്തേ ഉള്ളൂ, നടക്കത്തില്ല. ഇനി എന്നെ ഏറ്റവും കൂടുതൽ അത്ഭുതപ്പെടുത്തിയ ഒരു സംഭവം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ന്യൂസിൽ വരെ വന്നിരുന്ന് ചർച്ചയുടെ മാർക്കോയുടെ വയലൻസ് ന്യൂസുകാർക്കൊന്നും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ന്യൂസുകാർ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര വയലൻസ് ആണ് വയലൻസ് ആണെന്ന്. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇത് ഏത് നൂറ്റാണ്ടിലാണ് ജീവിക്കുന്നേ? എനിക്കറിയാൻ പാടില്ലാത്തതുകൊണ്ട് ചോദിക്കുക. കഷ്ട, നമ്മുടെ നാട് എന്തുകൊണ്ട് ഗുണം പിടിക്കുന്നില്ല, നന്നാവുന്നില്ല, നമ്മുടെ മലയാള സിനിമ എന്തുകൊണ്ട് ഇങ്ങനെ മലയാളികളുടെ ഇടയിൽ മാത്രം കിടക്കണം എന്നുള്ള ഒരു ചോദ്യത്തിന് ഇതുപോലത്തെ ചെന്നായി കൂട്ടം കൂടി കടിച്ചു പറിക്കുന്നത് കൊണ്ടാണെന്ന് ഇപ്പൊ എനിക്ക് മനസ്സിലായി. ഇവിടെ നന്നാവാൻ സമ്മതിക്കത്തില്ല, എന്ത് പറയാൻ. എന്തായാലും ഇന്നലെ ന്യൂസ് ചർച്ചയിൽ നടന്നിട്ടുള്ള ചർച്ച നമുക്കൊന്ന് കാണാം.
വയലൻസും ചോരക്കളിയും ഇതൊക്കെ നമ്മുടെ സമൂഹത്തിൽ അല്ലെങ്കിൽ നമ്മുടെ കുട്ടികളുടെ മനസ്സിനിടയിൽ എത്ര വലിയ പ്രശ്നങ്ങളുണ്ടാക്കും?
ദിവ്യ കണ്ട സിനിമ മാർക്കോയാണോ?
മാർക്കോയും കണ്ടു, റൈഫിൾ ക്ലബ്ബ് കണ്ടു, പണി കണ്ടു, അങ്ങനെ ഒരുപാട് സിനിമകൾ കണ്ടു.
ഓക്കെ, ഞാൻ മാർക്കോ കണ്ടില്ല. ഈ മാർക്കോ സിനിമ ഇറങ്ങിയ പശ്ചാത്തലത്തിലാണ് ഈ പ്രതികരണങ്ങളൊക്കെ വരുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മാർക്കോയിൽ അത് എന്താണ് 18+ ആളുകൾ കാണേണ്ട സിനിമയാണ്, എ സർട്ടിഫിക്കറ്റ് ലഭിച്ച സിനിമയാണ്. അതിൻ്റെ കണ്ടന്റ് എന്താണെന്നുള്ളത് അതിൻ്റെ ട്രെയിലറുകളിൽ നിന്നും മറ്റ് റിവ്യൂകളിൽ നിന്നൊക്കെ നമുക്കറിയാം. അതുകൊണ്ട് അത് കാണണോ വേണ്ടോ എന്നുള്ളത് നമുക്ക് ചൂസ് ചെയ്യാം. മുതിർന്നവർ കണ്ടാൽ മതി എന്നുള്ളത്, മുതിർന്നവർക്ക് അത് അത്തരം ചിത്രം കാണുന്നവർ കണ്ടാൽ മതി, അത്രയേ ഉള്ളൂ അതിൽ.
വളരെ കറക്റ്റായ കാര്യം. നമ്മൾ യൂട്യൂബിൽ സ്ക്രോൾ ചെയ്യുമ്പം ഇടയ്ക്ക് കയറി വരുന്നതല്ല മാർക്കോ. കാണുന്നവർക്ക് കാണാം, അല്ലാത്തവർക്ക് കാണണ്ട. അങ്ങനെയാണ് ഈ സാധനം. തിയേറ്ററിൽ ആ പടം കൊണ്ടിറക്കി കാണാൻ താല്പര്യമുള്ള മുതിർന്നവർ പോയി കാണുക. 18 വയസ്സിന് താഴെയുള്ളവർ കാണാൻ പാടില്ല, ഡിസ്ക്ലൈമറായിട്ട് അവർ വച്ചിട്ടുമുണ്ട്. ഈ കാണാൻ പാടില്ലാത്ത സാധനം കുട്ടികൾ ഇടിച്ചു കയറി കട്ടു തിന്നുന്നു എന്നുള്ള രീതിയിൽ വരുന്നുണ്ടെങ്കിൽ അത് മാർക്കോക്കാരെ ഒരിക്കലും നമുക്ക് തെറ്റു പറയാൻ പറ്റത്തില്ല. അത് കുട്ടികളുടെ മാതാപിതാക്കളാണ് അവരെ ശ്രദ്ധിക്കേണ്ടത്. അവർക്ക് കയ്യിൽ ഫോൺ കൊടുക്കുമ്പോഴും അവർക്ക് സിനിമ ഇട്ട് കൊടുക്കുമ്പോഴും അവരെ കൊണ്ട് തിയേറ്ററിൽ പോകുമ്പോഴും അത് മാതാപിതാക്കളാണ് ശ്രദ്ധിക്കേണ്ടത്. മുതിർന്നവരിലും എല്ലാവരെയും പിടിച്ച് നിർബന്ധത്തോടെ അവിടെ കൊണ്ടിരുത്തി കാണിക്കുകയല്ല ചെയ്യുന്നത്. താല്പര്യമുള്ളവർ ടിക്കറ്റ് പൈസ കൊടുത്ത് മുടക്കി ഇരുന്ന് കാണുക, അതാണ് പറയുന്നത്. ആ വ്യക്തി വളരെ മാന്യമായിട്ട് കാര്യം പറയുന്നുണ്ട്. എന്നാൽ ഇതിന്റെ എതിർ ഓപ്പോസിറ്റ് ഇരുന്ന മാർക്കോയ്ക്ക് എതിരായിട്ടുള്ളൊരു ചെന്നായി അണ്ണനാണ്. ആ അണ്ണൻ പറയുന്നത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
മാർക്കോ കാണേണ്ടതില്ല എന്ന് തീരുമാനിക്കുന്നത് ആ സിനിമ സാധാരണ വ്യത്യസ്തമായി അതിൻ്റെ വയലൻസിനെ സെലിബ്രേറ്റ് ചെയ്യുകയാണ്, അല്ല അതിനെ മാർക്കറ്റ് ചെയ്തത് പോലും. ജഗദീഷിനെ കൊണ്ട് ഏതാണ്ട് എല്ലാ ഇൻ്റർവ്യൂവിലും പറയിപ്പിച്ചു, ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇത്രയും വൃത്തികേട് ചെയ്തിട്ടില്ല എന്ന്. എന്നുവെച്ചാൽ അതൊരു മാർക്കറ്റിംഗ് സ്ട്രാറ്റജി ആയിരുന്നു.
അണ്ണൻ പുതിയ അറിവായിട്ട് വന്നു. ഇതെങ്ങനെയാ ഇതിലൊക്കെ ഓരോരുത്തർ ഇങ്ങനെ ഇരുന്ന് കുത്തിയിരുന്ന് എന്തെങ്കിലും നെഗറ്റീവ് കണ്ടുപിടിച്ച് ആ സിനിമയെ താഴ്ത്തി കെട്ടാൻ അല്ലെങ്കിൽ അവരെ എങ്ങനെയെങ്കിലുമൊക്കെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് നോക്കുന്ന എനിക്ക് പിടികിട്ടുന്നില്ല. സീരിയസ്ലി പറയാം. ഇവിടെ നമ്മൾ മലയാളികൾക്ക് അഭിമാനിക്കാൻ പറ്റിയ നിമിഷമാണ്. എല്ലാ രാജ്യത്തും എല്ലാ സ്ഥലങ്ങളിലും ഏറ്റെടുത്തുകൊണ്ടിരിക്കുകയാണ് മാർക്കോ. അത്രയ്ക്ക് മാസീവ് സപ്പോർട്ടാണ് മാർക്കോയ്ക്ക് കിട്ടുന്നത്. പക്ഷെ ഇവിടെ ഉള്ള കഴിപ്പണം കെട്ട ബോധമില്ലാത്ത മാർക്കുള്ള വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ മാർക്കോ വയലൻസ് പാടില്ല, ഓയ്യോ നമ്മുടെ സമൂഹം ഇപ്പൊ ഇടിഞ്ഞു വീഴും, തകർന്നു പോകും. എന്ത് കഷ്ടോടാ, ഗതി പിടിക്കാതെ കിടന്നിട്ടും ഡൊള്ളാർമാർക്കൊന്നും ഒരു ഞാനൊന്നും പറയല്ല. ജഗദീഷ് അവിടെ പോയിട്ട് മാർക്കറ്റിംഗ് ചെയ്തു. ഒരു ഇന്റർവ്യൂവിൽ പോയിരുന്നിട്ട് മാർക്കറ്റിംഗ് ചെയ്തു. മാർക്കോയുടെ പേരും പറഞ്ഞ് ഭയങ്കര വൻ മാർക്കറ്റിംഗ് ആണ് അവിടെ നടത്തിയതെന്ന് പറയുന്നുണ്ട്. നമുക്ക് എന്തായാലും മാർക്കറ്റിംഗ് ഒന്ന് കണ്ടു നോക്കാം.
അപ്പം ഈ വാഴയുടെ പ്രൊമോഷൻ സമയത്ത് ഞാൻ പറഞ്ഞു, ഇപ്പം എന്തൊക്കെയാണ് ഭാവിയിലെ പ്രോജക്ട്സ്, അപ്പം പിന്നെ എല്ലാം സ്ഥിരം ഇതേപോലെ അച്ഛൻ ആണോ ചെയ്യുന്നതെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു അങ്ങനെ അച്ഛനൊന്നും അല്ല, ഒരിക്കലും എന്നിൽ നിന്നും പ്രതീക്ഷിക്കാത്ത ചില കാര്യങ്ങളൊക്കെ ചില കഥാപാത്രങ്ങളൊക്കെ വരുന്നുണ്ട്, എന്നെ കൊണ്ട് എന്തെല്ലാം ചെയ്യിച്ചിട്ടുണ്ടെന്ന് അറിയാമോ? ഇത്ര മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. മാർക്കോ എന്ന പേര് ഞാൻ പറഞ്ഞിട്ടില്ല. പിന്നെ ഷറഫുദ്ദീൻ വേറൊരു ഇന്റർവ്യൂവിൽ വേറെ മറ്റേ ബൊഗൈൻ വില്ലയുടെ പ്രൊമോഷൻ സമയത്ത് ഷറഫുദ്ദീൻ പറഞ്ഞു, ഇൻഡസ്ട്രിയിൽ ഒരു സീനിയർ ആക്ടർ ഒരു റോള് ചെയ്തിട്ടുണ്ട്, അയ്യോ ആരും ചെയ്യുന്ന റോളല്ല, ഇത് രണ്ടും കൂടെ ക്ലബ് ചെയ്ത് പ്രൊമോഷൻ മാർക്കോ എന്ന് പറഞ്ഞ് അങ്ങനെ വരാൻ തുടങ്ങി. പിന്നെ ആൾക്കാർ കാണുമ്പോൾ എന്താണ് മാർക്കോ, എന്താണ് മാർക്കോ.
മാർക്കോയെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത്, സിൻസിയറായിട്ടുള്ള ആ കഥാപാത്രം എനിക്ക് തരാനുള്ള ഒരു മനസ്സ് ഹനീഫ് അദേനി എന്ന സംവിധായകനുണ്ടായതിൽ എനിക്ക് അദ്ദേഹത്തോട് തീർച്ചയായിട്ടും വലിയ കടപ്പാടുണ്ട്. അപ്പോൾ അതിനകത്ത് ഞാൻ ഒരു സ്ഥലത്തും ഞാൻ ഗംഭീരമായിട്ടാണ് ചെയ്തിരിക്കുന്നതെന്ന് ഞാൻ ഒരിടത്തും പറഞ്ഞിട്ടില്ല. ഇപ്പോഴും ഞാൻ പറയാൻ റെഡിയല്ല. എന്നെ കൊണ്ട് ചെയ്യിച്ചിരിക്കുന്നത് വളരെ എന്താ പറയുക, നെഗറ്റീവ്
ഒന്നാണ്.
എലിമെന്റ്സ് ഉള്ള ഒരു ക്യാരക്ടറാണ് എന്നെ ഏൽപ്പിച്ചിരിക്കുന്നതെന്ന് മാത്രമേ എനിക്ക് പറയാൻ കഴിയൂ. അപ്പോൾ ക്രൂവലായിട്ടുള്ള ഒരു കഥാപാത്രം, അതിനകത്ത് ഫിസിക്കൽ ആയിട്ടുള്ള ഡിഷും ഡിഷും അല്ല, ഒരു ക്രൂവലായിട്ടുള്ള ഒരു കഥാപാത്രത്തിൻ്റെ ഷെയ്ഡ്സ് അത് ഞാൻ പരമാവധി സിൻസിയറായിട്ട് തന്നെ അവതരിപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്.
ജഗദീഷൊക്കെ ഒരു രക്ഷയില്ല, പൊളിച്ചടുക്കി ഒരു വിജയമൂട്ടൊരു വരവുണ്ട് എൻ്റെ മോനെ, വേറെ ലെവല്. അത് കണ്ടൊക്കെ ഇവിടെ ഉള്ള മലയാളി അണ്ണന്മാർക്ക് എല്ലാം കുരുകൂട്ടിക്ക്. ഇപ്പൊ വേറെ ഒരു പടം ഓടുന്നില്ല തിയേറ്ററിൽ, നേരെ ഓടുന്ന മൊത്തം മാർക്കോ, എവിടെ നോക്കിയാലും മാർക്കോ മാർക്കോ മാർക്കോ, ഇത് മാത്രമേ ഇവിടെ സംസാരിക്കാനുള്ളൂ. അതാണ് മോനെ പവർ. ആൾക്കാർ ഒരുപാട് പുകഴ്ത്തി പാടുമ്പോൾ കുറ്റം പറയാനും ചില കീടാണുക്കൾ വരും. ഡമക്സ് ഡമക്സ് അടിച്ചു കഴിഞ്ഞാൽ ചാകാത്ത കുറച്ച് കീടാണുക്കൾ, അതുപോലെ അത്രേ ഉള്ളൂ. ഇനി ബാക്കി നമ്മുടെ ന്യൂസ് ചർച്ചയിലോട്ട് വരാം.
ഇത്രയും ബ്ലഡ് ഉപയോഗിച്ചൊരു സിനിമ മലയാള സിനിമയിൽ, ഈ എന്താ പറയുന്നത് കൃത്രിമ ബ്ലഡ് ഉപയോഗിച്ച സിനിമ ഇല്ല. അങ്ങനെ പലതരത്തിൽ കഥയെക്കുറിച്ചല്ല, അഭിനയ മികവിനെക്കുറിച്ചല്ല, അല്ലെങ്കിൽ പുതിയൊരു പരീക്ഷണ രീതിയെക്കുറിച്ചല്ല, ഞങ്ങൾ പരമാവധി അക്രമം കാണിച്ചിട്ടുണ്ട് എന്നതാണ് ഇതിൻ്റെ എല്ലാ ഈ പ്രചാരണ വഴികളിലും അവർ ഉപയോഗിച്ച മാർഗം. ഞാൻ ഈ മാർക്കോയെക്കുറിച്ച് മാത്രമല്ല കേട്ടോ, സമീപകാലത്തെ സിനിമകളിൽ കണ്ട വയലൻസ് എല്ലാം എന്നെ സംബന്ധിച്ച് ഡിസ്റ്റർബിംഗ് ആണ്. അപ്പം മനുഷ്യനെ സിനിമ സ്വാധീനിക്കുമെന്ന് ചോദിച്ചാൽ മനുഷ്യനെ സിനിമ സ്വാധീനിക്കും. മനുഷ്യനെ സിനിമ സ്വാധീനിച്ചിട്ടുണ്ട്. നമ്മുടെ ലൈഫ് സ്റ്റൈലിനെ എന്തുമാത്രം സിനിമ സ്വാധീനിച്ചിട്ടുണ്ട്, നമ്മുടെ ഹെയർ സ്റ്റൈലിനെ ബാധിക്കുന്നു, സ്വാധീനിക്കുന്നു, നമ്മുടെ ഉടുപ്പിനെ സ്വാധീനിക്കുന്നു, നമ്മൾ പറയുന്ന വർത്തമാനത്തെ, നമ്മൾ സ്വീകരിക്കുന്ന പൊളിറ്റിക്സിനെ, നമ്മുടെ പൊളിറ്റിക്സ് ചേഞ്ച് ചെയ്യുന്ന ഒരു സിനിമ വലിയ പങ്ക് വഹിച്ചിട്ടുള്ളത്. ചില പൊതുവിടങ്ങളിൽ പറയാൻ പാടില്ലാത്ത, ചെയ്യാൻ കഴിയാത്ത പാടില്ലാത്ത കാര്യങ്ങളെക്കുറിച്ച് സിനിമ നമ്മൾ എഡ്യൂക്കേറ്റ് ചെയ്യുന്നുണ്ട്. നമ്മൾ കേരളം വിട്ടുപോയ പല സംസ്ഥാനങ്ങളിലും ഒരു രാഷ്ട്രീയ മുന്നേറ്റം ഉണ്ടാക്കുന്നതിൽ പോലും സിനിമയ്ക്ക് വലിയ പങ്കാളിത്തം ഉണ്ടായിരുന്നു. സിനിമ സ്വാധീനിക്കുന്നതിന് നന്നായി മനുഷ്യജീവിതത്തെ സ്വാധീനിക്കാൻ ശേഷിയുള്ള ഒന്നാണ്. ഇന്ത്യ പോലെ രാജ്യത്ത് പല പല സ്വഭാവത്തിൽ അത് സ്വാധീനിച്ചിട്ടുണ്ട്.
ഈ അണ്ണൻ സത്യം പറഞ്ഞാൽ മലയാള സിനിമ മാത്രമേ കണ്ടിട്ടുള്ളൂ, ഈ ഇംഗ്ലീഷ് പടങ്ങൾ കാര്യങ്ങളൊന്നും കണ്ടിട്ടില്ല. അതൊക്കെ കണ്ടിട്ടുള്ള ഒരു വ്യക്തിയാണെങ്കിൽ ഒരിക്കലും ഇങ്ങനെ വന്നിരുന്ന് പറയത്തില്ല. അവിടെയൊക്കെ എന്തുകൊണ്ട് ഡെവലപ്ഡും ഇവിടെ എന്തുകൊണ്ട് ഡെവലപ്പിംഗ് എന്നും ഇപ്പം എനിക്ക് പിടികിട്ടി, നിങ്ങൾക്ക് അത്യാവശ്യം പിടികിട്ടി കാണും. ഇവിടെ നന്നാവത്തില്ലടേ, ഇവിടെ ഇങ്ങനെയാണ്. ഇവിടെ ഉള്ള ആൾക്കാരുടെ ഒരു മെന്റാലിറ്റിയേ ഇതാണ്, ഒരിക്കലും പുരോഗമന ചിന്താഗതി വരത്തില്ല. ഇവിടെ മാർക്കോ എന്ന് പറയുന്ന പടത്തിലെ വയലൻസ് കാരണം ആരാടെ റോഡിൽ കോട്ട് വിട്ട് ഇറങ്ങി കണ്ണാടി എടുത്ത് വെച്ച് വാളും എടുത്തോണ്ട് പോയി മാർക്കോ മാർക്കോ എന്ന് വിളിച്ചുകൊണ്ട് പോയില്ലല്ലോ. അവിടെ തിയേറ്ററിന് മുമ്പേ കുറച്ച് പട്ടി ഷോ കാണിക്കാൻ വേണ്ടി ഒന്ന് രണ്ട് മറ്റേ റിവ്യൂ ടീംസ് വന്നതല്ലാണ്ട് ആരാണ് ആരോ ഉപദ്രവിക്കാൻ പോയിരിക്കുന്നു മാർക്കോയുടെ പേരും പറഞ്ഞ്. ഇവിടെ ലഹരി ഉപയോഗിക്കുന്നു, പല പെണ്ണുപിടിയും കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ട്. അതൊക്കെ നിങ്ങൾക്കാർക്കും ചോദ്യം ചെയ്യാനൊന്നുമില്ല. അല്ലെങ്കിൽ സമൂഹത്തിൽ നടക്കുന്ന മറ്റു കാര്യങ്ങളിൽ ചർച്ച ചെയ്യാൻ വയ്യ. പകരം മാർക്കോ എന്ന് പറയുന്ന ഒരു സിനിമ ഇറങ്ങി അത് മൊത്തം വയലൻസ് ആണ്, ബ്ലഡിന്റെ ഷെഡാണ്, അതുകൊണ്ട് ഇവിടെ പറ്റത്തില്ല. ഇതെന്ത് മൈൻഡാണോ?
എനിക്കൊന്നും പറയില്ല, പറഞ്ഞാൽ കൂടിപ്പോകും. പ്രായത്തിന്റെ ഇത് വെച്ചിട്ട് ഒന്നും പറയുന്നില്ല. ബാക്കി
അപ്പോൾ അത് സ്വാധീനിക്കുന്ന ഒന്ന് തന്നെയാണ്. ഇതിൽ കാണേണ്ട ഒരു കാര്യം എനിക്ക് തോന്നുന്നത്, ഈ വയലൻസിനെ ഇങ്ങനെ നമ്മളതിൻ്റെ പീക്കിലെത്തിക്കുകയും അതിനെ സെലിബ്രേറ്റ് ചെയ്യുകയും അതിനെ ദൃശ്യവൽക്കരിക്കുകയും ചെയ്യുമ്പോൾ അജിംസ് പറഞ്ഞ പോലെ പഠനങ്ങളുണ്ടാവും. പക്ഷേ ആളുകളുടെ വയലൻസിൻ്റെ ഒരു പരമാവധി കണ്ട് അതിൽ ഇരകൾ അനുഭവിക്കുന്ന പ്രയാസത്തിൻ്റെ ഒരു തീവ്രത കണ്ട് ഇത് ചെയ്യാൻ പാടില്ല എന്ന് വിചാരിക്കുന്ന മനുഷ്യരും ഉണ്ടാവാം. പക്ഷേ ഇത് നോക്കൂ, ഈ സിനിമ ഇപ്പോൾ അവസാനത്തെ സിനിമ മാർക്കോ, ആ സിനിമ വയലൻസാണ് പരമാവധി. വയലൻസിന് എന്ത് ചെയ്യുന്ന, എന്താ വീരപരിവേഷം കൊടുക്കുകയാണ്, ഗ്ലോറിഫൈ ചെയ്യാണ്.
ഗ്ലോറിഫൈ ചെയ്യാണ്.
എന്ന് മാത്രമല്ല, അടുത്ത രണ്ടാം ഘട്ടം ഇതിനേക്കാൾ വയലൻസിൽ കൊണ്ടുവരാൻ പോകുന്ന ആവേശത്തോടെ പറയുകയാണ് അതിൻ്റെ സംവിധായകൻ ഇപ്പോൾ അതുണ്ടാക്കിയ ആൾ.
എൻ്റെ പൊന്നണ്ണ, നിങ്ങളൊക്കെ ഏത് ബീസിയിലാണ് ഇരിക്കുന്നത്? ഇതൊക്കെ എനിക്ക് സത്യം നിങ്ങളെ എനിക്കൊന്നും പറയാനും തോന്നുന്നില്ല. നിങ്ങളൊക്കെ മൈൻഡ് സെറ്റ് ആലോചിച്ചിട്ട് തന്നെ ഞാൻ ഒരുമാതിരി കിളിയും പറന്ന് നാല് വാക്കി കൂടി പോയിരിക്കുന്ന അവസ്ഥയാണ്. ഒരുമാതിരി വല്ലാത്ത അവസ്ഥയാണ് അണ്ണനൊക്കെ കടന്നു പോകുന്നത്. ഇതൊക്കെ എന്ത് പറഞ്ഞാൽ തീരും? വയലൻസ് ആണ് വിഷയം പോലും. എന്ത് വയലൻസ്? വയലൻസിനെ എൻജോയ് ചെയ്യും. ഇംഗ്ലീഷ് പടങ്ങൾ ആദ്യം പോയിരുന്ന് കാണണ്ട, അവിടുത്തെ വയലൻസ് കണ്ടാൽ അണ്ണ വാൾ വയ്ക്കും, ഇങ്ങനെയാണ് സംസാരിക്കുന്നത്. ബാക്കി
എന്ന് വെച്ചാൽ വയലൻസിനെ എന്താ പൊതുസ്വീകാര്യതയുള്ളൊരു സംഗതിയാക്കുക, അതിനെ ഹീറോയിക് ആക്കുക എന്ന് വെച്ചാൽ അത് ആളുകളെ എത്ര സുഖകരമായിരിക്കും സ്വാധീനിക്കുക എന്ന് എനിക്ക് സംശയമാണ്. ഞാൻ വീണ്ടും പറഞ്ഞ പോയിന്റ് ഇതാണ്, ഞങ്ങളുടെ സിനിമയിൽ പരമാവധി അക്രമമുണ്ട് എന്ന് മാത്രം പറയുക, വേറൊന്നും പറയാതെ അത് പ്രചരിപ്പിക്കുക, അതൊരു കീ സ്ട്രാറ്റജി ആക്കി എടുത്താൽ അത് കുഴപ്പമാണെന്ന് തന്നെയാണ് എൻ്റെ വിചാരം. ഇത്തരം സിനിമകളെ കാണും മനുഷ്യന്മാരെന്താ വിചാരിക്കുക, ധാർമ്മികമായ ഒരു പോരാട്ടത്തിൽ അക്രമത്തിൻ്റെ കൊടിയ വയലൻസിൻ്റെ വഴിയെടുക്കുന്നതിന് തെറ്റില്ല എന്ന് മനുഷ്യരെ ചിന്തിപ്പിക്കാനും ഒരു പക്ഷേ ഇതൊക്കെ ഉപകരിച്ചേക്കാം. അപ്പോൾ അതുകൊണ്ട് എൻ്റെ പോയിന്റ് എൻ്റെ തികച്ചും വ്യക്തിപരമാണ്. അപ്പോൾ ഈ മാർക്കോയെ മാത്രം വെച്ചിട്ട് നമ്മളത് അഭിപ്രായം പറയുന്നത് മാർക്കോ ആരാധകർ വിചാരിക്കാൻ വേണ്ട.
പ്രത്യേകിച്ച് ഈ പടത്തിൽ കഥയും കാര്യങ്ങളൊന്നുമില്ല. ഉണ്ണി മുകുന്ദന്റെ ലുക്കും വില്ലന്മാരുടെ ലുക്കും BGM പടത്തിലെ വയലൻസ്, ഇത് തന്നെയാണ്. വയലൻസിന് വേണ്ടി തന്നെയാണ് ആ പടം ഇറക്കിയത്. അത് കാണണം. മലയാളികൾക്കും ഇങ്ങനെ ഒരു പടം എടുക്കാൻ കഴിയും എന്ന് തെളിയിച്ച ഒരു ടീമാണ് മാർക്കോ. അത് മനസ്സിലാക്കി കണ്ട് കൈയടിക്കാണ്ട് വന്നിരുന്ന് കുരു പൊട്ടി വായി തോന്നുന്ന ബോധമില്ലാതെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്ന എന്തോന്ന് അണ്ണാ നിങ്ങൾ ഇത്ര പ്രായമായില്ലേ? കഷ്ടം,
എൻ്റെ അതിലുള്ള അഭിപ്രായം, എൻ്റെ സിനിമയിൽ വയലൻസ് ഉണ്ട് വരൂ എന്ന് പറഞ്ഞ് വിളിക്കുന്ന സിനിമകൾ നമുക്കത്ര ശുഭകരമായ സിനിമയല്ല. നിങ്ങൾ നല്ല സിനിമ ഉണ്ടാക്കുക. വയലൻസിനെ, അക്രമത്തെ, ചോരയെ കച്ചവട മാർഗ്ഗമാക്കുന്നത് ഒരു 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 നല്ല ട്രെൻഡല്ല എന്ന അഭിപ്രായം എനിക്കുണ്ട്.
യെസ്, എന്തായാലും സിനിമകൾ നമ്മുടെ ജീവിതത്തെ അല്ലെങ്കിൽ സമൂഹത്തിൽ സ്വാധീനമുണ്ടാക്കുന്നുണ്ട്. അത് പോസിറ്റീവായും നെഗറ്റീവായും അതിൻ്റെ ഒരു എഫക്റ്റ് വരുന്നുണ്ട് എന്നത് ഉറപ്പ് തന്നെയാണ്. സിനിമകളിൽ കഥയ്ക്ക് യോജിച്ച ഇതുപോലെയുള്ള അക്രമ സീനുകൾ തെറ്റില്ലെന്ന് പറയാം. പക്ഷേ അക്രമം മാത്രം ഒരു പ്രമേയമാക്കിക്കൊണ്ട് സിനിമകൾ വരുമ്പോൾ അതിൽ തെറ്റുണ്ട് എന്നുകൂടി വിലയിരുത്തേണ്ടി വരും.
ഒരു തെറ്റുമില്ല. പിന്നെ അണ്ണൻ പറഞ്ഞല്ലോ എൻ്റെ സിനിമയിൽ വയലൻസ് ഉണ്ട് വരൂ എന്ന് പറയുന്നു. പിന്നെ എൻ്റെ സിനിമയിൽ കമ്പിക്കഥയുണ്ട് വരൂ എന്ന് പറയാൻ പറ്റും? ഇല്ല. അതുകൊണ്ട് വയലൻസ്, വയലൻസ്, വയലൻസ് അത് തന്നെയാണ് പടത്തിന്റെ ഹൈലൈറ്റ്. അതില്ലെങ്കിൽ മാർക്കോ എന്ന് പറയുന്ന പടം ഇങ്ങനെ ചർച്ചയാവത്തുമില്ല, ഇങ്ങനെ ആരും കാണത്തുമില്ല, ഇങ്ങനെ ഒരു ലെവലിൽ എത്തത്തുമില്ല, ഉറപ്പ് പറയാം. അല്ലാതെ ചിലപ്പോൾ ഒരു സാധാരണ ഒരു പടം കേരളത്തിൽ വന്നു പോയതുപോലെ അങ്ങ് പോകും. സാധാരണ കുറേ പടങ്ങളിലൂടെ വന്ന് പോകുന്നത് പോലെ.
ഇത്രയും വയലൻസും അതും ഇത്രയും ബ്രൂട്ടലി ഇത്രയും സെറ്റപ്പായിട്ട് എടുത്തത് കൊണ്ട് തന്നെയാണ് ആ പടം ഇന്ന് ഈ ലെവലിൽ ചർച്ചയാകുന്നത്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ടൊമക്സ് അടിച്ചതിന് ശേഷം ബാക്കി കിടക്കുന്ന കുറച്ച് കീടാണുക്കൾ അത്രയും ഞാൻ കണ്ടോളൂ. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ്. പുതിയ വീഡിയോ ഇടണം. ബൈ.